പോലീസ് കസ്റ്റഡി ക്രൂരത, നിയമത്തിന്റെ മറവിൽ മനുഷ്യാവകാശ ലംഘനമോ? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാധ്യമങ്ങളും സമൂഹവും കുന്നുകുളത്തെയും പീച്ചിയിലെയും പോലീസ് മർദ്ദനവും അതേ തുടർന്നുണ്ടാകുന്ന കാര്യങ്ങളുമാണ് സെൻസേഷണൽ ചർച്ചയ്ക്ക് പാത്രമാക്കുന്നത്. എന്നാൽ വാസ്തവമെന്ന് പറയട്ടെ, ഇത് ഇന്നലെ തുടങ്ങിയ വിരോധാഭാസമല്ല. രണ്ടായിരത്തി അഞ്ചിലെ ഉദയകുമാർ കസ്റ്റഡി മരണം ഏറെ കോളിളക്കം സൃഷ്ടിച്ച വാർത്ത തന്നെയായിരുന്നു. തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മോഷണക്കുറ്റം ആരോപിച്ച് ഉദയകുമാർ എന്ന യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയും അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം. സംഭവത്തിൽ കുറ്റക്കാരനായ പോലീസുകാർക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. അവിടെ നിന്നും തുടങ്ങി കുന്നുകുളത്തെ സുജിത്തും പീച്ചിയിലെ ഔസേപ്പും കോഴിക്കോട്ടെ മാമുക്കോയ, കൊല്ലത്തെ സജീവ്, പത്തനംതിട്ടയിലെ ജയകൃഷ്ണൻ, അങ്ങനെ ഒരു നീണ്ട നിര തന്നെ ഇരകളായുണ്ട്. ഇനിയും വെളിച്ചം കാണാത്ത, ഇനിയും അരങ്ങേറാൻ പോകുന്ന എത്രയെത്ര ക്രൂരതകൾ. പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ സുരക്ഷയ്ക്കും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു സംവിധാനമാണ്. എന്നാൽ പലപ്പോഴും ആ സംവിധാനം തന്നെ നിയമലംഘനത്തിന്റെയും ക്രൂരതയുടെയും പ്രതീകമാകുമ്പോൾ സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യങ്ങൾ ഏറെ ഗൗരവമുള്ളവയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരന്തരം ഉയർന്നു വരുന്ന കസ്റ്റഡി മരണങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും പിന്നിൽ പോലീസ് അധികാരത്തിന്റെ ദുരുപയോഗമാണ്. ചോദ്യം ചെയ്യലിന്റെ പേരിൽ നടപ്പാക്കുന്ന അടിയേറ്റങ്ങളും മാനസിക ശാരീരിക പീഡനങ്ങളും പലപ്പോഴും ജീവൻ പോലും നഷ്ടപ്പെടുത്തുന്ന സംഭവങ്ങളാണ് സമൂഹത്തെ ഞെട്ടിക്കുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും കസ്റ്റഡി മർദ്ദനങ്ങളിൽ ഇടപെടാറുണ്ടെങ്കിലും കോടതി നഷ്ടപരിഹാര ഉത്തരവുകൾ നൽകി തള്ളിക്കളയുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. എന്നാൽ കസ്റ്റഡി ക്രൂരത തടയാൻ പ്രധാനമായത് പോലീസ് സംവിധാനത്തിന്റെയും ഉത്തരവാദിത്ത ബോധവും സുതാര്യതയും വർദ്ധിപ്പിക്കൽ തന്നെയാണ്. പോലീസ് കസ്റ്റഡി മർദ്ദനം ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, ഒരു രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കും ജനാധിപത്യത്തിനും നേരെയുള്ള വെല്ലുവിളിയാണ്. നിയമം നടപ്പാക്കാൻ നിയമലംഘനം നടക്കരുത് എന്ന ബോധം സമൂഹത്തിലും പോലീസിലും ഒരുപോലെ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു.